Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ് അനന്ത്നാഗ് ജില്ലയിലെ ബിജ്ബെഹറ മണ്ഡലം. PDP നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തിയാണ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി. PDPയുടെ കുത്തക സീറ്റാണ് ബിജ്ബെഹ്റ. ജമ്മുകശ്മീർ കേന്ദ്രഭരണ പ്രദേശമായി തുടരുന്നിടത്തോളം മത്സരിക്കില്ലെന്ന് മെഹബൂബ മുഫ്തി തീരുമാനമെടുത്തതോടെയാണ് 37-കാരിയായ ഇൽത്തിജ മത്സരരംഗത്തേക്കെത്തുന്നത്. മണ്ഡലത്തിൽ ഇത്തവണ കടുത്ത മത്സരമാണ് താൻ നേരിടുന്നതെന്ന് പറയുകയാണ് ഇൽത്തിജ. PDPയെ സംബന്ധിച്ച് ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് പാർട്ടി കടന്നുപോകുന്നതെങ്കിലും കശ്മീരിൽ BJP ഇതര സർക്കാർ രൂപീകരിക്കുന്നതിൽ തങ്ങളും നിർണായക ശക്തിയാകുമെന്നും ഇൽത്തിജ പറഞ്ഞു. ജമ്മുകശ്മീരിനെ സംബന്ധിച്ച് മാത്രമല്ല, പാർട്ടിയെ സംബന്ധിച്ചും പ്രക്ഷുബ്ധമായ സമയമാണിത്. മോശം അവസ്ഥയിലൂടെയാണ് PDP കടന്നുപോകുന്നത്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിരവധി കാര്യങ്ങൾ സുരക്ഷിതമാക്കാനുള്ള സന്ദർഭമാണിത്, ഇൽത്തിജ പറഞ്ഞു. എൻ്റെ അമ്മ എലിസബത്ത് രാജ്ഞിയാണെന്നും ഞാൻ വിക്ടോറിയ രാജ്ഞിയാണെന്നും എൻ്റെ തലയിൽ കിരീടം വെച്ച് തന്നുവെന്നുമൊക്കെയുള്ള തരത്തിലാണ് എൻ്റെ മത്സരത്തെ മാധ്യമങ്ങൾ കാണുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. മണ്ഡലത്തിൽ തന്നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയുണ്ട്, അവർ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് ആർക്കും ഭൂരിപക്ഷം ലഭിക്കില്ലെന്നും PDP king maker ആകുമെന്നും അവർ അവകാശപ്പെട്ടു. ആത്മവിശ്വാസമില്ലായിരുന്നുവെങ്കിൽ ഇക്കാര്യം ഞാൻ എല്ലായിടത്തും ആവർത്തിക്കില്ല. ഇക്കുറി അധികാരത്തിലേറുക BJP ഇതര സർക്കാരായിരിക്കും. സഖ്യ സർക്കാരിന്റെ രൂപീകരണത്തിൽ PDP പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഇൽത്തിജ പറഞ്ഞു. നിരോധിത സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുടെ മുൻ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി സ്വതന്ത്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇൽത്തിജയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അവർ മത്സരിക്കട്ടെ. ജമാഅത്ത് ഒരു നല്ല സംഘടനയാണ്. അവർ അവിശ്വസനീയമായ പ്രവർത്തനങ്ങൾ നടത്തിയവരാണ്. കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നില്ലേ? അതൊന്നും എന്താണ് സംസാരിക്കാത്തത്? അവർ മത്സരിക്കട്ടെ, എല്ലാവരും മത്സരിക്കട്ടെ. അവർ നമ്മുടെ വോട്ടിൽ വീഴ്ത്തുമെന്ന ഭയമൊക്കെ എന്തിനാണ്? അവർ മത്സരത്തിന്റെ ഭാഗമാകട്ടെ. മുഫ്തി വേണോ ജമാഅത്ത് വേണോ എന്നെല്ലാം ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, അവർ വ്യക്തമാക്കി. ബിജ്ബെഹ്റ മണ്ഡലത്തിൽ മത്സരം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുന്നത് തന്നെയാണ് ഹരം. അല്ലെങ്കിൽ ആ ജയത്തിൽ ഒരു ത്രിൽ ഉണ്ടാകില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ മിന്നും വിജയം സ്വന്തമാക്കണം. മണ്ഡലത്തിൽ അനായാസ വിജയമാണെങ്കിൽ മാധ്യമങ്ങൾ അതിനെ ഇകഴ്ത്തിക്കാട്ടിയേനെ. അമ്മ മകൾക്കായി സുരക്ഷിത മണ്ഡലം നൽകിയെന്ന് വിമർശിച്ചേനെ. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ മത്സരം കടുക്കുമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, ഇൽത്തിജ പറഞ്ഞു. നാഷണൽ കോൺഫറൻസിന് വേണ്ടി ഡോക്ടർ ബഷീർ വീരിയും BJPക്ക് വേണ്ടി സൂഫി യൂസുഫുമാണ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം